കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയത്തിൽ ചർച്ച നടത്താൻ കഴിയില്ലെന്ന് Kerala സർവകലാശാല താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസ്. സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയതായുള്ള സിൻഡിക്കേറ്റ് യോഗത്തിന്റെ പ്രഖ്യാപനത്തിന് പിറകെയാണ് സിസ തോമസിന്റെ പ്രതികരണം.
ഒരു അജണ്ട പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫൈനലൈസ് ചെയ്യാൻ പറയുമ്പോൾ വേറൊരു വിഷയം എടുത്ത് ഡിസ്കസ് ചെയ്യാൻ അതൊരിക്കലും ഒരു അപ്രൂവ്ഡ് അജണ്ട ഐറ്റം അല്ലാത്തത് കൊണ്ട് തന്നെ അത് കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. ഈ സിൻഡിക്കേറ്റ് ഡിസോൾവ് ചെയ്തുകൊണ്ടാണ് അത് ഞാൻ പുറത്തോട്ട് വന്നത്.
മേഡം, ചർച്ച അജണ്ട പൂർത്തിയാക്കാൻ കഴിയില്ലല്ലോ.
അജണ്ട ഐറ്റത്തിന്റെ ട്രൂ എന്താ ഒരു വളരെ വയലേഷനാണ് അത് കാണിക്കുന്നത്. യൂണിവേഴ്സിറ്റി വേറൊരു രീതിയിൽ നിൽക്കുന്നു എന്നുള്ളത് അത് തീർച്ചയായിട്ടും അവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി സി ആണ് സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഷനെ സപ്പോർട്ട് ചെയ്യാനേ വി സിക്ക് പറ്റില്ല. അത് കോടതിയിലുള്ള വിഷയമാണ്. അത് ഡിസ്കസ് ചെയ്യാനേ അല്ല നമ്മൾ വന്നത്. അത് ടോട്ടൽ സബ്ജുഡിസ് ആണ്, അത് ചെയ്യാൻ പറ്റില്ല. റെസ്പോണ്ടൻസ് എന്ന് പറഞ്ഞ് പലരുണ്ട്. കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് ആണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഡിപ്ലോയ് ചെയ്യുന്നത്. ഈ ഓൾറെഡി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് തന്നിട്ടുണ്ട്. അതാണ് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വേണോ എന്ന് ചോദിച്ചത്.
അജണ്ടയിൽ ഉൾപ്പെടുത്താത്ത കാര്യം ചർച്ച ചെയ്യണമെന്ന ഇടത് സിൻഡിക്കേറ്റിന്റെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സിസ തോമസ് പറഞ്ഞു. വി സി യോഗം പിരിച്ചുവിട്ട ശേഷം ഇടതംഗങ്ങൾ യോഗം തുടരുന്നതിൽ നിയമസാധുതയില്ലെന്നും സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കോടതിയുടേതാണെന്നും സിസ തോമസ് പറഞ്ഞു. യോഗം അവസാനിപ്പിച്ചതായി വൈസ് ചാൻസലർ പ്രഖ്യാപിച്ചതിനു ശേഷം സി പി എം അംഗങ്ങൾ പാർട്ടി യോഗം ചേരുകയായിരുന്നുവെന്ന് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളായ P S Gopakumar, Vinod Kumar, T G Nair തുടങ്ങിയവർ ആരോപിച്ചു.
സസ്പെൻഷൻ നടപടി ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
സസ്പെൻഷൻ സബ്ജക്ട്
അതിവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല. ആ സസ്പെൻഷൻ നടപടി ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നീട് ഇനി വരുന്ന സിൻഡിക്കേറ്റിൽ ആ അജണ്ട വെച്ച് വിളിക്കുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും.
അത്
റദ്ദാക്കണമെന്നുള്ള ആവശ്യം വന്നു. ആ ആവശ്യം അജണ്ടയ്ക്ക് പുറത്തുള്ളതായതുകൊണ്ട് അധ്യക്ഷ അനുവദിച്ചിട്ടില്ല, വൈസ് ചാൻസലർ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും അതിൽ നിന്ന് വിട്ടുനിന്നു. യോഗം അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ട് അധ്യക്ഷ യോഗം അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിച്ചു, റിസോൾവ് ചെയ്തു, ചേംബറിൽ പോയി.
യോഗ ഡിസോൾവ് ചെയ്തു, ഡിസോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്.
അതെ,
കാരണം അജണ്ടയിൽ ഇല്ലാത്ത ഐറ്റംസ് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഡിസോൾവ് ചെയ്തു എന്നിട്ട് തന്നെയാണ് പോയി. അല്ലാണ്ട് ഇറങ്ങിപ്പോക്കൊന്നും ഇല്ലല്ലോ. അത് അതല്ല ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ പിന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ പാർട്ടി സമ്മേളനമായിരിക്കും, അറിയില്ല.
അധ്യക്ഷ ഇറങ്ങിപ്പോവുക.
അത് ഒരു അത് ലീഗലും അല്ല. ഇത് കൃത്യമായിട്ട് ഒറ്റ അജണ്ടയിൽ മാത്രം കൂടിയ ഒരു special special agenda, finalise the statement of facts to be filed before the honourable High Court of Kerala എന്ന് പറഞ്ഞിട്ട് ഒറ്റ സിംഗിൾ അജണ്ടയിൽ നടക്കുന്ന ഒരു പരിപാടി. രാവിലെ തൊട്ടേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ അത് അതല്ലാണ്ടാക്കാനാണ്, അവരുടെ പ്രമേയം അവതരിപ്പിക്കാനാണ്. പ്രമേയം അവതരിപ്പിക്കാനുള്ള ഒരു വേദിയല്ല ഇത്. ആ ചെയർമാൻ പലതവണ, chairman in the sense vice chancellor പലതവണ പറഞ്ഞു അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ, അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ. അവസാനം അജണ്ടയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തതുകൊണ്ട് മാത്രം ആ അത് ഡിസോൾവ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വൈസ് ചാൻസലർ മാറിയത്. ഞങ്ങളും ഞങ്ങളുടെ ഡിസെന്റ് രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അതിൽ നിന്നും മാറി.